സപ്താഹവേദിയിൽ മിമിക്രി താരങ്ങളായി ചലച്ചിത്ര താരങ്ങൾ ശ്രീലതാ നമ്പൂതിരിയും സന്തോഷ് കലഞ്ഞൂരുമാണ് കലഞ്ഞൂർ ശ്രീ മഹാദേവ ക്ഷേത്രത്തിലെ സപ്താഹവേദിയിൽ മിമിക്രി അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കണ്ണും മനസ്സും കവർന്നത്.
ഇത് ഞങ്ങളുടെ പള്ളിയാ. ഈ പള്ളിയിൽ വെച്ചാ എന്നെ മാമോദീസ മുക്കിയതും ഞാൻ ആദ്യ കുർബാന കൈക്കൊണ്ടതും. ഇതാ ഈ പടിക്കെട്ടിൽ വെച്ചാ മാത്തുക്കുട്ടിച്ചായൻ ആദ്യമായി എന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞത്.
എന്റെ അമ്മേ, നീ പൊന്നപ്പനല്ലടാ, തങ്കപ്പൻ, തങ്കപ്പൻ. ഇനിയുമുണ്ടോ സാധനം? കൊണ്ടുവാ, ഇത് ഇപ്പൊ തീർത്തു തരാം.
സപ്താഹവേദികൾ അറിവിന്റെ വേദികളാണെന്നും ഇതിഹാസങ്ങളും പുരാണങ്ങളും അറിയാതെ വളരുന്ന തലമുറയ്ക്ക് ഇത്തരം ആത്മീയ വിജ്ഞാന കേന്ദ്രങ്ങൾ ഏറെ ഉപകാരപ്രദമാണെന്നും അവർ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഈ ചെറുപ്പക്കാരായ ആ കുഞ്ഞുങ്ങൾ പോലും ഇതിലൊക്കെ പങ്കെടുക്കണം. എന്താണ് രാമായണം, മഹാഭാരതം എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്, അതിനെപ്പറ്റിയൊക്കെ ആ കുഞ്ഞുങ്ങൾ പോലും മനസ്സിലാക്കണം. പണ്ടൊക്കെ നമ്മളുടെ വീട്ടിലൊക്കെ എങ്ങനെയാണെന്ന് വെച്ചാൽ അമ്മൂമ്മമാരുണ്ടാവും, അവരാണ് ഈ കഥകളൊക്കെ പറഞ്ഞ് നമ്മളെ മനസ്സിലാക്കി തരുന്നത്. ഇപ്പോഴും എന്നെ സംബന്ധിച്ചോളം എൻ്റെ മനസ്സിലുള്ള കുറേ കഥാപാത്രങ്ങളും ഇതൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിൽ, ഈ രാവണൻ മറ്റേ മറിച്ചെന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഇപ്പോഴും അതാണ് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഓർമ്മയിലുള്ളത്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു സപ്താഹമൊക്കെ നടത്തി അപ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഒരു ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം ഉണ്ടാക്കുക എന്ന് പറഞ്ഞത് വലിയ വലിയ സന്തോഷമുള്ള കാര്യമാണ്.
പ്രേക്ഷകരുടെ അഭ്യർത്ഥന പ്രകാരം ശ്രീലതാ നമ്പൂതിരി ഗാനവും ആലപിച്ചു.
കാത്തില്ല പൂത്തില്ല തളിർത്തില്ല ഇളം കൊടി തൂമുല്ല കസ്തൂരി മാവിലെ തൈമുല്ല മകയിരം നാൾ കുറെ പൂവേണം മലനാട്ടമ്മയ്ക്കു തിരുനോമ്പ്. കാത്തില്ല പൂത്തില്ല തളിർത്തില്ല ഇളം കൊടി തൂമുല്ല കസ്തൂരി മാവിലെ തൈമുല്ല.
സിനിമാ സീരിയൽ മേഖലയിൽ സ്ഥാനമുറപ്പിച്ച പ്രദേശവാസികളായ സന്തോഷ് കലഞ്ഞൂരിനെയും ചൈതന്യ പ്രകാശിനെയും സ്കൂൾ കലോത്സവ ജേതാവും സോപാന സംഗീതജ്ഞയുമായ PS നിവേദ്യയെയും പുരസ്കാരം നൽകി സപ്താഹവേദിയിൽ ആദരിച്ചു. നാടിന്റെ ആദരവ് ദേശീയ പുരസ്കാരത്തേക്കാൾ വലുതാണെന്ന് സന്തോഷ് കലഞ്ഞൂർ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു.
പലയിടത്ത് പോയി ഞാൻ ഇതുപോലെ ഒരുപാട് മൊമെന്റോകൾ വാങ്ങിച്ചിട്ടുണ്ട്, ഒരുപാട് ആദരവുകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ അതിലെല്ലാം ഉപരി എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഒരു പത്മഭൂഷൺ, അങ്ങനെ പറയാൻ പാടില്ല എങ്കിലും പത്മഭൂഷന്റെ തുല്യമാണ് ഇന്ന് എനിക്ക് ഇവിടുന്ന് കിട്ടിയ ഈ സ്നേഹാദരവ്. അത് നിങ്ങൾ എന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും അംഗീകാരമായി, എനിക്ക് തരുന്ന അംഗീകാരമായി ഞാൻ കണക്കാക്കുന്നു.
യജ്ഞാചാര്യൻ കണ്ടമംഗലം പരമേശ്വരൻ നമ്പൂതിരി, ക്ഷേത്രം തന്ത്രി കുളക്കട നമ്പിമഠത്തിൽ സതീഷ് ഭാനുഭാനു ഭണ്ഡാരത്തിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. കലഞ്ഞൂർ പ്ലാസ്ഥാനത്ത് മഠത്തിൽ രാമര് വാസുദേവൻ പോറ്റി, ജിതേഷ് രാമര് പോറ്റി, രാംകുമാർ പോറ്റി, കൃഷ്ണൻ പോറ്റി എന്നിവർ നേതൃത്വം നൽകി. News bureau, Pathanamthitta.